Welcome back to World Malayali. Bigg Boss season നാലിലൂടെ കേരളത്തിൽ താരമായി മാറിയ ഒരു വ്യക്തിയാണ് Robin Radhakrishnan. വലിയ ആരാധക വൃന്ദമാണ് താരത്തിന് ഇന്നും ഉള്ളത്. റോബിനെ പോലെ തന്നെ റോബിന്റെ ഭാവി വധു ആരതി പൊടിയും പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയാണ് ഇരുവരും. ഒരു അഭിമുഖത്തിലൂടെ പരിചയപ്പെട്ടവരാണ് റോബിനും ആരതിയും. ഈ സൗഹൃദം പിന്നീട് പ്രണയമായി മാറുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ അതിഗംഭീരമായി ഇരുവരുടെയും വിവാഹ നിശ്ചയം നടക്കുകയും ചെയ്തു. ഈ വരുന്ന ജൂണിലാണ് വിവാഹം തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഇരുവരും തമ്മിൽ അസാരസ്യങ്ങൾ ഉണ്ടെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. എന്തും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്ന ഇവരുടെ ഇപ്പോഴത്തെ പോസ്റ്റുകൾ തന്നെയാണ് ഇതിന് കാരണവും. പൊതുവെ ഒരുമിച്ചുള്ള ഓരോ നിമിഷത്തിന്റെയും വീഡിയോയും ഫോട്ടോയും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നവരായിരുന്നു ഇരുവരും. പരസ്പരം പോസ്റ്റുകൾക്ക് കമന്റ് ചെയ്യുമ്പോൾ പോലും പ്രണയം നിറഞ്ഞ വാക്കുകളാൽ ആ കമന്റ് സമ്പന്നമായി. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഇതിലെല്ലാം വളരെ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇതിനിടയിൽ ആരതി പൊടി റോബിനെ സോഷ്യൽ മീഡിയയിൽ അൺഫോളോ ചെയ്യുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് ഇരുവരുടെയും പ്രണയ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന സംശയം ആരാധകർക്ക് തോന്നി തുടങ്ങിയത്. ആരതിയുമായി പ്രണയത്തിലായ ശേഷം കൊച്ചിയിൽ ഒരു ഫ്ളാറ്റ് എടുത്ത് താമസിക്കുകയായിരുന്നു റോബിൻ. ആരതി ആ ഫ്ളാറ്റിലെ സ്ഥിരം സന്ദർശകയുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ആ ഫ്ളാറ്റും കൊച്ചി നഗരവും ഉപേക്ഷിച്ച് റോബിൻ സ്വന്തം നാടായ തിരുവനന്തപുരത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇതിനു പിന്നാലെ ഇപ്പോഴിതാ ആരതി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ച വീഡിയോയാണ് വൈറലാകുന്നത്. എനിക്ക് ആങ്സൈറ്റിയും ഡിപ്രഷനുമാണ്, ആരോടെങ്കിലും എനിക്ക് സംസാരിക്കണം എന്ന് എഴുതിയ പ്ലക്കാർഡ് പിടിച്ച് തിരക്കുള്ള വീതിയിൽ നിൽക്കുന്ന ചെറുപ്പക്കാരന്റെ വീഡിയോയാണ് ആരതി സ്റ്റോറിയായി പങ്കിട്ടത്. സ്റ്റോറി കണ്ടതോടെ ആരതി എന്തോ വലിയ മാനസിക വിഷമം അനുഭവിക്കുന്നതായി ആരാധകർക്കും മനസ്സിലായി. പൊതുവെ ഇത്തരത്തിലുള്ള വേദന നിറഞ്ഞ പോസ്റ്റുകളൊന്നും പങ്കുവെക്കാത്തയാളാണ് ആരതി. ചിരിച്ച മുഖത്തോടെയല്ലാതെ ആരതിയെ കാണാൻ കഴിയില്ല. അത്രത്തോളം പോസിറ്റിവിറ്റിയോടെ നടക്കുന്ന പെൺകുട്ടിക്ക് ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ എന്ത് സംഭവിച്ചു എന്നാണ് ആരാധകരും ചർച്ച ചെയ്യുന്നത്. റോബിനുമായുള്ള പ്രശ്നങ്ങളൊന്നും പരിഹരിക്കപ്പെട്ടില്ലേ എന്ന ചോദ്യവും ആരാധകരിൽ നിന്നുയരുന്നുണ്ട്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം നടന്നൊരു പരിപാടിയിൽ നിന്നുള്ള വീഡിയോ ആരതി പങ്കുവച്ചിരുന്നു. നിരവധി പേരാണ് ഇതിനെ കമന്റ് ചെയ്തത്. എല്ലാവരും സംസാരിക്കുന്നത് റോബിനുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ്. ഡോക്ടർ ഒരു കമന്റ് ഇട്ടിരുന്നെങ്കിൽ ഒരു സമാധാനമാകുമായിരുന്നു. നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ലൈക്ക് മാത്രം, നിങ്ങൾക്ക് എന്താണ് പറ്റിയത് എന്നിങ്ങനെ തുടങ്ങി നിരവധി കമന്റുകളാണ് വരുന്നത്.
അതേസമയം തങ്ങൾ പിരിഞ്ഞുവെന്ന വാർത്തകൾ ശക്തമായി പ്രചരിക്കുമ്പോഴും ആരതിയും റോബിനും അതിനോട് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ബ്രേക്കപ്പ് അഭ്യൂഹങ്ങൾ ശക്തമാകുന്നതിനിടെ ആരതി റോബിനെ വീണ്ടും ഫോളോ ചെയ്തിരുന്നു. റോബിന്റെ പോസ്റ്റിന് ആരതി ലവ് റിയാക്ഷൻ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇരുവരും വാർത്തകളോട് മൗനം പാലിക്കുന്നത് ആരാധകരിൽ ആശങ്ക ജനിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഉടൻ തന്നെ സംഭവത്തിന്റെ സത്യാവസ്ഥയുമായി ഇരുവരും എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.